കയ്യടി തന്നെ സ്വീകരിക്കും. ഒരു പുറത്ത് GKS ഗോതമ്പ് റോഡ് കോഴിക്കോട്, മറുപുറത്ത് എറണാകുളത്തിന്റെ പോരാളികളായി തന്നെ റിബൽസ് പാണിയേലി. വിജയിക്കുന്നവർക്ക് പോരാട്ടത്തിൽ സമ്മാനമെന്ന് ഉറപ്പിച്ച് പടക്കളത്തിലേക്ക് നടന്നു കയറാം. പരാജയപ്പെടുന്നവർക്ക് ലൂസേഴ്സ് പൂളിന്റെ അടുത്ത റൗണ്ടുകളിൽ മത്സരങ്ങൾ ബാക്കി നിൽക്കും. ഒരു പുറത്ത് കോഴിക്കോടിന്റെ കായിക താരങ്ങളായി തന്നെ ഇന്ന് പടക്കളത്തിലേക്ക് ചെറിയ ചുവടുകളുമായി കടന്നുവന്ന് പോരാട്ടത്തിന്റെ ഭൂമികയിൽ നിറഞ്ഞാടി തന്നെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്ന പോരാളി കൂട്ടങ്ങളെങ്കിൽ ഒരു പുറത്ത് മറ്റൊരു പോരാട്ടത്തിന്റെ വശ്യത തങ്ങൾക്ക് അനുകൂലമാക്കി തന്നെ പിടിച്ചു നിർത്തി പടക്കളത്തിലേക്ക് നടന്നു കയറുവാൻ പാണിയേലിയുടെ പടക്കുതിരകൾ. ഒരു പുറത്ത് കറുപ്പിലും പച്ചയിലും അണിഞ്ഞൊരുങ്ങിയ പോരാളി, മറുപുറത്ത് നീലക്കുപ്പായത്തിനുടമകളായി തന്നെ ആദ്യ വിസിൽനാദം അനുകൂലമാക്കി വിജയത്തിന്റെ പത്തടിക്കരികിലേക്ക് ചെറിയ ചുവടുകളുമായി നടന്നു കയറുവാനുള്ള തന്ത്രങ്ങളുടെ കുലപതികളായി തന്നെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്നുവെങ്കിൽ മറുപുറത്ത് തന്റെ എതിരാളിയുടെ കഴിവും കഴിവുകേടിനെയും കണ്ടറിഞ്ഞ് കണ്ടുമടുത്ത് കളിക്കളത്തിലേക്ക് ഒന്ന് തിരിച്ചെടുക്കുവാനുള്ള പടയോട്ടത്തിലേക്ക് പാണിയേലിയുടെ പടക്കുതിരകൾ തന്ത്രങ്ങൾക്ക് ഗതിമാറ്റം നൽകി പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് നടന്നു കയറുന്ന പോരാളികൾ. ആർക്കാരിലേക്ക് വിജയം, ആർക്കാരിലേക്ക് പരാജയം എന്ന് പ്രവചിക്കുവാനുള്ള പടയാളി കൂട്ടങ്ങളായി തന്നെ ഇന്നിന്റെ പോർക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്ന 14 കായിക സംഘങ്ങളുടെ കനലാട്ടത്തിലേക്ക് കാലുറപ്പിച്ച് കടന്നു പോകുന്ന പോരാളികളായി തന്നെ പടക്കളത്തിലേക്ക് GKS ഗോതമ്പ് റോഡ് പത്തടിയുടെ പത്തര മാറ്റിന് വിജയം എഴുതി തങ്ങൾക്ക് അനുകൂലമാക്കുവാൻ കോഴിക്കോടിന്റെ കാലിക്കൂത്തിന്റെ കളിക്കൂട്ടുകാർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് പാണിയേലിയുടെ പടക്കുതിരകൾ, എറണാകുളത്തിന്റെ പ്രജാപതികൾ അത് കറുപ്പണിഞ്ഞ കുപ്പായത്തിനുടമകളായി തന്നെ പടക്കളത്തിലേക്ക് ചെറിയ ചുവടുകൾ തങ്ങൾക്ക് അനുകൂലമാകുന്ന റിട്ടേൺ ലൂസിനെ ഒന്ന് തിരിച്ചു പിടിച്ച് മുന്നോട്ടോ. കയ്യടിച്ച് കയ്യടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം. ഞീഴൂരിന്റെ പടക്കളത്തിൽ ആരവം ഇരമ്പിക്കയറുന്ന തിരമാലകൾ പോലെ ആവേശത്തിന്റെ കൊടിമുടികൾ തങ്ങൾക്ക് അനുകൂലമാക്കി വിജയ തീരത്തിൽ ഒന്നിലേക്ക് നടന്നെടുക്കുക, സമ്മാനമൊന്ന് ഉറപ്പിക്കുക. എറണാകുളമോ കോഴിക്കോടോ? 30 പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് 63 ചാമ്പ്യൻ ടീമുകൾ, 9 ജില്ലകളുടെ പങ്കാളിത്തം. 6:50-ന് പടക്കളം. ആദ്യ വിസിൽനാദം മുഴക്കി തങ്ങളുടെ പടയോട്ടത്തിലേക്ക് നടന്നു കയറുന്നവർ. 5 മണിക്കൂറുകൾ പിന്നിടുമ്പോഴും പടക്കളം ആദ്യ റൗണ്ടിനേക്കാൾ അതിലേറെ മികവാർന്ന മത്സരത്തെ സമ്മാനിച്ച് കായിക പ്രേമികളുടെ നെഞ്ചകത്തിലേക്ക് ഇടിത്തീ വീഴിക്കുവാൻ ഇരുളടഞ്ഞ പോരാട്ടത്തിന്റെ വശ്യതകൾ തങ്ങൾക്കനുകൂലമാക്കി തിരഞ്ഞെടുക്കുന്നവർ തന്ത്രശാലികളായ പരിശീലകന്മാരുടെ തന്ത്രങ്ങൾ എതിരാളിക്ക് മേലൊരു പരാജയത്തിന്റെ പടുകുഴി സമ്മാനിക്കുവാൻ കാത്തു നിൽക്കുന്നവർ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ടം.
പോരാട്ട പോർക്കളത്തിന്റെ നേർരേഖ തീർത്തുകൊണ്ട് നടന്നു കയറി പോകുന്ന 14 കായിക പ്രജാപതികളുടെ പടയോട്ടത്തിലേക്ക് കളിമൈതാനി. ആവേശ പോരാട്ടത്തിന്റെ നടുത്തളത്തിൽ ആളും ആരവവും കയ്യടി താളങ്ങളുമായി തന്നെ ഒത്തുകൂടിയിരിക്കുന്ന കളിക്കൂടാരത്തിന്റെ നടുത്തളത്തിലേക്ക് വന്നിറങ്ങിയ പടയാളികൾ. കൈരളിയും കന്നഡയും കൈകോർക്കുന്ന സപ്തഭാഷാ സംഗമഭൂമി എന്ന് വടക്കേയറ്റം ബേക്കൽ കോട്ട മുതൽ തെക്ക് അനന്തപത്മനാഭന്റെ അനന്തപുരി വരെ നീണ്ടു കിടക്കുന്ന കമ്പവലിയുടെ കനലാട്ട ഭൂമിക കീഴടക്കി കടന്നെത്തിയ കളിക്കൂട്ടുകാർ തമ്മിലുള്ള പടയോട്ടത്തിലേക്ക് എതിർപ്പടയിൽ വിനാശം വിതയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ എതിരാളികളുടെ മൂർധാവിൽ വരെ പാദം ചവിട്ടി പാതാളത്തിലേക്ക് പറഞ്ഞയച്ച ചരിത്രവുമായി ഇന്നിന്റെ കളിമൈതാനി തേടി കടന്നു വന്നവരുടെ തേരോട്ടം ഒരു പുറത്ത്. GKS ഗോതമ്പ് റോഡിന്റെ അമരക്കാർ മുക്കം കോഴിക്കോടിന്റെ മണ്ണിൽ നിന്ന് ഈ പടക്കളം തേടി വിരുന്നെത്തിയ കായിക പ്രജാപതികൾ മറുപുറത്ത്. കാട്ടാറിലെ കല്ലാടി കുഴികളിൽ വരെ മുങ്ങിക്കിടന്ന് കാട്ടാനകളെ കെണിവെച്ച് വീഴ്ത്തുന്ന അതേ വേട്ടക്കാരന്റെ ശൗര്യത്തോടെ പെരിയാറിന്റെ തീരത്ത് കെട്ടിക്കൂട്ടിയ കൂടാരത്തിൽ നിന്ന് കടന്നെത്തിയവർ പാണേലിയുടെ വനനായകന്മാർ. കൈയടിച്ച്.
കൈയടിച്ച് സ്വീകരിക്കേണ്ട പടയോട്ടത്തിലേക്ക്. ആരാരിലേക്ക് വിജയം, ആരാരിലേക്ക് പരാജയത്തിന്റെ കയ്പുനീര് പകർന്നു കൊടുക്കും? പോരാട്ടത്തിന്റെ വീര്യം കണ്ടോ, കളി മാറുന്നു. കളിക്കൂട്ടുകാരുടെ കളിക്കൂടാരം മിന്നൽ പിണറുകളാകുന്നു. കൈയടിച്ച് മത്സരം വിജയിച്ച് റിവൽസ് പാണിയേലി എറണാകുളം.
ടീം റിപ്പോർട്ട് ചെയ്യുക ഹായ് ഫ്രണ്ട്സ് കോട്ടയം.